ഇടുക്കി വണ്ടിപ്പെരിയാറിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചയാൾ അറസ്റ്റിൽ. വണ്ടിപ്പെരിയാർ പശുമല പുതുക്കാട് സ്വദേശി കാളിദാസാണ് പിടിയിലായത്. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാണ് കേസ്.
കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. പതിനാറുകാരിയായ പെൺകുട്ടി സ്കൂളിലെത്താത്തതിനെ തുടർന്ന് സ്കൂൾ അധികൃതർ വീട്ടിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് വിവിധയിടങ്ങളിൽ അന്വേഷണം നടത്തിയെങ്കിലും പെൺകുട്ടിയെ കണ്ടെത്താനായില്ല. വൈകുന്നേരമായിട്ടും കുട്ടി എത്താതിരുന്നതോടെയാണ് മാതാപിതാക്കൾ വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ തമിഴ്നാട്ടിൽ നിന്നും കാളിദാസിനെയും പെൺകുട്ടിയെയും കണ്ടെത്തുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ പെൺകുട്ടിയെ ശാരീരികമായി ഉപദ്രവിച്ചെന്ന് കാളിദാസ് സമ്മതിച്ചു. തുടർന്ന് കാളിദാസിന്റെ പേരിൽ പോക്സോ കുറ്റം ചുമത്തി കേസെടുത്തു. കുട്ടിയെ മുമ്പും പ്രതി പീഡനത്തിനിരയാക്കിയിട്ടുണ്ടെന്നാണ് വിവരം. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ജനം, ഇടുക്കി.